Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കരുളായി ഗ്രാമപഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതിയുടെ 5 വർഷത്തെ വികസന വിരുദ്ധ നിലപാടും പിടിപ്പുകേടും തുറന്നു കാണിച്ച് പ്രതിപക്ഷമുയർത്തിയ എല്ലാ ആരോപണങ്ങളും ശരിവെക്കുന്ന തരത്തിലാണ് ഭരണകക്ഷി നേതാക്കളുടെ മറുപടിയെന്ന് സിപിഐഎം നേതാക്കൾ കരുളായിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മെയിന്റനൻസ് ഗ്രാന്റും ധനകാര്യ കമ്മീഷൻ ഗ്രാന്റും. ഇപ്പം ഈ 2023-24 മെയിന്റനൻസ് ഗ്രാന്റ് കിട്ടിയത് ആദ്യ ഗഡു കിട്ടി. 23-24 എന്ന് പറഞ്ഞാൽ 2023 ഏപ്രിൽ മുതൽ 2024 മാർച്ച് വരെ. അതിൽ ആദ്യ ഗഡു മെയിന്റനൻസ് ഗ്രാന്റ് റോഡ് വിഭാഗത്തിന്റെ ആദ്യ ഗഡു 31/3/2023-നാണ് കിട്ടിയത്. അതായത് തുടങ്ങുന്ന സാമ്പത്തിക വർഷം തുടങ്ങുന്ന തലേ ദിവസം 43 ലക്ഷം, 86 ലക്ഷമാണ് കിട്ടേണ്ടത്. അതിൽ 43 ലക്ഷം തുടങ്ങുന്നതിന് ഒരു ദിവസം മുമ്പ് തന്നെ കൊടുത്തിട്ടുണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്. അതിന്റെ ഉത്തരവാണ്, ഉത്തരവ്. മറ്റൊരു ഗഡു രണ്ട് ഗഡുവായിട്ടാണ് കൊടുക്കുന്നത്. 17/11/2023 എന്ന് പറഞ്ഞാൽ സാമ്പത്തിക വർഷത്തിന്റെ നടുക്ക് നവംബർ മാസത്തിൽ കൊടുക്കും. അങ്ങനെ 86 ലക്ഷം റുപ്യ ആ വർഷം തന്നെ മെയിന്റനൻസ് ഫണ്ട് റോഡ് ഇനത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇവർ ആ കൊല്ലം ചെലവഴിച്ചത് ഇതിന് ആ വർഷം ചെലവഴിച്ച മെയിന്റനൻസ് ഫണ്ട് റോഡിനത്തിൽ 86 ലക്ഷം ഇവിടെ അനുവദിച്ച് കിട്ടിയപ്പോൾ ചെലവഴിച്ചത് 24,24,143 രൂപയാണ്. ഇതാണ് ഞങ്ങൾ പറയുന്നത്. അത് പിന്നെ ധനകാര്യ കമ്മീഷന്റെ കാര്യത്തിലും അങ്ങനെ തന്നെ. ധനകാര്യ കമ്മീഷന്റെ വിഹിതം ആദ്യം 29/11/2023-ല് 31 ലക്ഷം കിട്ടി. പിന്നെ 27/1/2024 46,89,000 കിട്ടി. പിന്നെ 1/3/2024 31 ലക്ഷം കിട്ടി. അങ്ങനെ 1,09,41,000 രൂപ ആ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കിട്ടി. പക്ഷെ അത് ചെലവഴിച്ചത് 66 ലക്ഷം രൂപ.
ഭരണത്തിലെ അനാസ്ഥ കൊണ്ട് 6 കോടിയിൽ പരം രൂപ ലാപ്സാക്കിയതിന് വസ്തുതാപരമായ ഒരു വിശദീകരണവും നൽകാൻ കഴിഞ്ഞിട്ടില്ല. പൊതുജനങ്ങൾക്ക് മനസ്സിലാകാത്ത എസിആറും സുലേഖ സോഫ്റ്റ്വെയറും പറഞ്ഞ് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാനാണ് ഭരണപക്ഷം ശ്രമിക്കുന്നത്. പഞ്ചായത്തിന്റെ രേഖയിലുള്ള വ്യക്തമായ കണക്കുകൾ അവതരിപ്പിച്ചാണ് പ്രതിപക്ഷം വസ്തുതകൾ നിരത്തിയത്. സർക്കാർ ഫണ്ട് നൽകിയില്ല എന്നത് തികച്ചും വസ്തുതാ വിരുദ്ധമാണ്. സർക്കാർ നൽകിയ കോടിക്കണക്കിന് രൂപ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥത കൊണ്ട് യഥാസമയം ചെലവഴിച്ചില്ല എന്നതാണ് യാഥാർത്ഥ്യമെന്നും നേതാക്കൾ പറഞ്ഞു.
കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ അനാസ്ഥക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ കരുളായി ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിൽ എല്ലാ വാർഡുകളിലൂടെയും രണ്ട് കാൽനട പ്രചരണാദിയും അതിനുശേഷം കഴിഞ്ഞ ബുധനാഴ്ച വലിയൊരു ബഹുജന പ്രക്ഷോഭവുമാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടന്നത്. ഞങ്ങളന്ന് ഉന്നയിച്ച രേഖകളുടെ അടിസ്ഥാനത്തിൽ ഉന്നയിച്ച കാര്യങ്ങൾക്ക് കൃത്യമായ മറുപടി കഴിഞ്ഞ പറയാൻ യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അവരുന്നയിച്ചത് ആ സുലേഖ റൈസ്, ആ രേഖ വെച്ചിട്ട് തന്നെയാണ് ഞങ്ങളും സംസാരിക്കുന്നത്. പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് വളരെ ലാഘവത്തോടെ പറഞ്ഞത് 1 കോടി രൂപ തരുമ്പോൾ 1 കോടി 20 ലക്ഷം രൂപയുടെ പദ്ധതി ആവിഷ്കരിക്കും, അതിൽ നിന്നാണ് പൈസ, ആ 20 ലക്ഷത്തിൽ നിന്നാണ് പൈസ വരുന്നത്. അതല്ല, 1 കോടി രൂപ അനുവദിച്ചത്, അതായത് അലോട്ട്മെന്റ് 1 കോടി രൂപയാണെങ്കിൽ ആ 1 കോടി രൂപ യഥാസമയം ചെലവഴിക്കാത്തത് കൊണ്ടാണ് അതിൽ നിന്ന് പണം നഷ്ടപ്പെട്ടത്. അത് രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെ ഞങ്ങൾക്ക് പറയാൻ കഴിയും. അതുപോലെ തന്നെ ഒരു മെമ്പർ പറഞ്ഞത് 2.5 കോടി രൂപ ഗ്രാമീണ ബാങ്കിൽ ഉണ്ട് എന്നാണ് അവർ സമ്മതിക്കുക ചെയ്തത്. പണം ബാങ്കിലിട്ടിട്ട് അതിൽ നിന്ന് പലിശ വാങ്ങാനല്ല പഞ്ചായത്തിന് ഉത്തരവാദിത്തം ഏൽപ്പിച്ച ജനങ്ങൾ. ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് എന്താ ഉത്തരവാദിത്തം? അത് യഥാസമയം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ വികസന പദ്ധതികൾ നടപ്പിലാക്കാനാണ്. അത് നടപ്പിലാക്കാതെ അതിന്റെ പലിശ വാങ്ങാൻ അതൊരു പ്രൈവറ്റ് ലിമിറ്റഡ് കമ്പനിയല്ല. അത് പഞ്ചായത്ത് ഭരണസമിതി മനസ്സിലാക്കണം. ജനങ്ങൾക്കുള്ള ആവശ്യമായ പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തീകരിച്ച് പണം ചെലവഴിക്കാനാണ് അവരുടെ ഉത്തരവാദിത്തം. അത് യഥാസമയം ചെലവഴിക്കാത്തതാണ് ഞങ്ങൾ തുറന്നു കാണിച്ചത്.
പഞ്ചായത്തിലെ റോഡ് വികസനത്തിനും ഡ്രെയിനേജ് നിർമ്മാണത്തിനും മറ്റ് ക്ഷേമ പ്രവർത്തനങ്ങൾക്കുമായി സർക്കാർ നൽകിയ 6 കോടിയിൽ പരം രൂപ നഷ്ടപ്പെടാൻ കാരണക്കാരായവരെ പൊതുജന മധ്യത്തിൽ തുറന്നു കാട്ടപ്പെട്ടതിന്റെ വെപ്രാളമാണ് യുഡിഎഫ് നേതാക്കളുടെ മറുപടിയിൽ കാണുന്നതെന്നും സിപിഎം നേതാക്കൾ ആരോപിച്ചു. വാർത്താ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ഹാരിസ് പനോലൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിദ്ദിഖ് വടക്കൻ, ഏരിയ കമ്മിറ്റി അംഗങ്ങളായ J Radhakrishnan master, P Balakrishnan, local committee അംഗങ്ങളായ K P Abdurahman, P Abdul Majeed master, K Santhosh എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.